വേദിയിലും സദസ്സിലും ആയിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ബഹുമാന്യരായ പാസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, Greetings to all in the matchless and precious name of our Lord and Savior Jesus Christ. This evening, we are here not to celebrate an individual, but a legacy, the legacy of truth without fear and conviction held without compromise, Shri Mathew Samuel, the winner of ക്രൈസ്തവചിന്ത V.M. Mathew Award for the year 2024-25. ഇന്ത്യയിലെ അഴിമതി വിരുദ്ധ പോരാട്ട ചരിത്രത്തിൽ തങ്കലിപികളാൽ കാലം കോറിയിട്ട പേര് തെഹൽക്ക മാത്യു ശാമുവേൽ. He is a pioneer of Indian investigative journalism, and he has shown us that integrity is not a profession but a calling. മാധ്യമത്തിൻ്റെ ശക്തി ദൈവരാജ്യ വ്യാപ്തിക്കായി വിനിയോഗിക്കുന്ന, സമൂഹത്തിന് നന്മ ചെയ്യാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന വിശിഷ്ട വ്യക്തി മാത്യു ശാമുവേൽ. അക്ഷരങ്ങൾ തീയമ്പുകളായപ്പോൾ ഇന്ത്യൻ ഭരണകൂടം അക്ഷരാർത്ഥത്തിൽ ആടിയുലയുന്ന ചരിത്രമാണ് അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ വെസ്റ്റ് എൻഡ് എന്ന സ്റ്റിംഗ് ഓപ്പറേഷന് പറയാനുള്ളത്. ഇന്ത്യൻ മാധ്യമ ചരിത്രത്തിലെ നാഴികക്കല്ലും അടിത്തറയുമായി വർത്തിച്ചത് അദ്ദേഹം പുറത്തു കൊണ്ടുവന്ന ഇന്ത്യൻ പ്രതിരോധ ഇടപാടുകളിലെ അഴിമതിയും നാരദ സ്റ്റിംഗ് ഓപ്പറേഷനുമാണ്. അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിന് ഫൗണ്ടേഷനും പുതിയ അർത്ഥവും പുതിയ മാനവും ദിശാബോധവും നൽകിയതും മാത്യു ശാമുവേൽ സാർ. അതുകൊണ്ട് അദ്ദേഹത്തെ ഇന്ത്യൻ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിൻ്റെ പിതാവെന്ന് ബഹുമാനിക്കുന്നതിൽ യാതൊരു അനൗചിത്യവുമില്ല എന്നെനിക്ക് തോന്നുന്നു. സത്യത്തിൻ്റെ കാവലാളായി നീതിയുടെ പാതയിലൂടെ സഞ്ചരിച്ച് അവഗണിക്കപ്പെട്ട ജനവിഭാഗത്തിൻ്റെയും സുവിശേഷ പ്രവർത്തകരുടെയും ഈടുറ്റ ശബ്ദമായി മാറി അദ്ദേഹം. പത്തനാപുരത്ത് ശ്രീ ശാമുവൽ കുട്ടിയുടെയും ശ്രീമതി മോളി ശാമുവലിൻ്റെയും ഏക മകനായി പത്തനാപുരത്ത് ജനനം. പത്തനാപുരം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ഡിഗ്രി പഠനത്തോടൊപ്പം കോളേജ് യൂണിയൻ സെക്രട്ടറിയായി, ഒപ്പം രാഷ്ട്രീയ പ്രവർത്തനവും.
തൻ്റെ കർമ്മമണ്ഡലം ഡൽഹിയാണെന്ന തിരിച്ചറിവ് ദേശീയ മാധ്യമ ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ചു. മംഗളം പത്രത്തിൻ്റെ ഡൽഹി ഓഫീസിൽ അസിസ്റ്റൻ്റായി കരിയറിന് തുടക്കം. തദനന്തരം ഇംഗ്ലീഷ് പത്രമായ മിഡ് ഡേയിൽ റിപ്പോർട്ട്. അതിനുശേഷം കോമ്പറ്റീഷൻ കരിയർ എന്ന വിദ്യാഭ്യാസ ജേണലിൽ പ്രവർത്തിച്ചു. ഔട്ട്ലുക്കിൽ ലേഖനങ്ങൾ എഴുതി. ഇതിനോടകം തന്നെ ഡൽഹിയിലെ പ്രശസ്തനായ പത്രപ്രവർത്തകനെന്ന ഖ്യാതി അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അതിനെ തുടർന്ന് തെഹൽക്കയിൽ റിപ്പോർട്ടറായി, അതിനുശേഷം മാനേജിംഗ് എഡിറ്ററായി പ്രൊമോഷൻ. പിന്നീട് തെഹൽക്കയിൽ നിന്നും മാറി Narada news or Narada media ആരംഭിച്ചു. തൻ്റെ മാധ്യമ പ്രവർത്തനം അനുസ്യൂതം തുടർന്നു. ഇന്നും സത്യാന്വേഷണത്തിൻ്റെ ശക്തനായ പടയാളിയായി, കരളുറപ്പുള്ള മാധ്യമ പ്രവർത്തകനായി ഡൽഹി ആസ്ഥാനമായുള്ള ഒരു ഇൻ്റർനാഷണൽ ന്യൂസ് ഏജൻസിയുടെ കൺസൾട്ടിംഗ് എഡിറ്ററായി ജോലി ചെയ്യുന്നതോടൊപ്പം യൂട്യൂബിൽ സജീവമായി ധാരാളം വീഡിയോകളിലൂടെ സധൈര്യം ലോകത്തോട് സംവദിക്കുന്നു. പ്രിയതമ ആനി മാത്യു, മക്കൾ Leslie Sam Mathew, Sara Susan Mathew. ഇന്ന് ലോക പ്രശസ്തനായ മാത്യു ശാമുവേൽ എന്ന മാധ്യമ പ്രവർത്തകന്റെ പിന്നിട്ട വഴികൾ ഒട്ടും സുഗമമായിരുന്നില്ല. ഉയർച്ചയുടെ പടവുകൾ കയറിയപ്പോഴും അഭിനന്ദനങ്ങളോടൊപ്പം വിവാദങ്ങളും വിമർശനങ്ങളും എന്നും അദ്ദേഹത്തിന് കൂട്ടിനുണ്ടായിരുന്നു. സിവിൽ സർവീസ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുക വഴി ഇന്ത്യയുടെ ഭാവിയെ മാറ്റിത്തീർക്കാമെന്ന് സ്വപ്നം കണ്ട ദീർഘദർശിയായ മാത്യു ശാമുവേൽ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ആൾരൂപം. വി.എം മാത്യു എന്ന ബഹുമുഖ പ്രതിഭയുടെ വിസ്മയകരമായ ജീവിതം അനേക ജീവിതങ്ങളെ പ്രകാശമാനമാക്കി. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരാളും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കും എന്ന ബൈബിൾ വചനം ഹൃദയം കൊണ്ട് വിശ്വസിച്ച മാത്യു സാർ സുവിശേഷ പ്രവർത്തനങ്ങളിലൂടെയും ജീവകാരുണ്യ രംഗത്തെ സേവനങ്ങളിലൂടെയും സത്യസന്ധമായ മാധ്യമ പ്രവർത്തനത്തിലൂടെയും ക്രിസ്തുവിലേക്കുള്ള വഴികാട്ടിയായി. കാലത്തിനു മുമ്പേ നടന്ന് കാലത്തിനു മായ്ച്ചു കളയാനാവാത്ത സമഗ്ര സംഭാവനകൾ നൽകി നന്മ ചെയ്ത് കടന്നുപോയി എന്ന് ചരിത്രം അടയാളപ്പെടുത്തിയ വി.എം മാത്യു എന്ന തിളക്കമാർന്ന നക്ഷത്രത്തിൻ്റെ പേരിലുള്ള ഈ അവാർഡ് സ്വീകരിക്കാൻ എല്ലാ അർത്ഥത്തിലും സർവാത്മന യോഗ്യനും അർഹനുമാണ് Mathew Samuel sir. On behalf of all gathered here, ക്രൈസ്തവചിന്ത family members extend our warm congratulations to you, sir.
May your life continue to inspire generations to pursue truth and justice fearlessly and to uphold the values that strengthen our faith and society. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിൻ്റെ അതിരുകൾ ചുരുങ്ങി വരികയും ശക്തരായവരുടെ മുന്നിൽ സത്യം ഓച്ഛാനിച്ചു നിൽക്കുകയും ചെയ്യുന്ന വർത്തമാനകാല പ്രതിസന്ധിയിൽ നുണക്കോട്ടകൾ കടപുഴക്കാൻ കരുത്തുറ്റ കൊടുങ്കാറ്റായി ദീർഘകാലം സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം നിർവഹിക്കാൻ ദൈവം അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. റോബർട്ട് ഫ്രോസ്റ്റ് എഴുതിയതുപോലെ, "The woods are lovely, dark and deep, but I have promises to keep and miles to go before I sleep and miles to go before I sleep." അതെ, സത്യത്തിൻ്റെ ദുർഘടമായ പാതയിലൂടെ സധൈര്യം ഇനിയും അങ്ങേക്ക് ബഹുദൂരം സഞ്ചരിക്കാനുണ്ട്. അതിനുള്ള ഊർജമാകട്ടെ ഈ പുരസ്കാരം. Congratulations once again. Thank you.
അദ്ദേഹത്തിന് ഒരു ക്യാഷ് അവാർഡ് കൂടെ കൊടുക്കുന്നുണ്ട്. അത് വി.എം സാറിൻ്റെ മകൻ ശ്രീ കുര്യൻ മാത്യു ആണ് നൽകുന്നത്. 50,000 rupees.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, എൻ്റെ സുഹൃത്ത് ജയശങ്കർ വക്കീൽ, റസൽ സാറ്, ബാബു തോമസ്, അതേപോലെ കുര്യൻ തോമസ്, മറ്റു വേദിയിലിരിക്കുന്ന എല്ലാവരുമേ, ഇവിടെ കൂടിയിരിക്കുന്ന ചില സുഹൃത്തുക്കളൊക്കെ വന്നിട്ടുണ്ട്. ആദ്യത്തെ ഒരു വേർഡെന്ന് പറയുന്നത്, അറിഞ്ഞാദരിക്കുന്നവനെ എറിഞ്ഞോടിക്കുന്നു, എറിഞ്ഞോടിക്കുന്നവനെ അറിഞ്ഞാദരിക്കുന്നു. ശരിക്കും എറിഞ്ഞോടിക്കേണ്ട ഒരാളായ എന്നെ നിങ്ങൾ അറിഞ്ഞാദരിക്കുന്നു. കാരണം ലൈഫിൽ ഇന്ന് വരെ ഞാൻ അവാർഡ് വാങ്ങിയിട്ടില്ല.
ഇന്ന് വരെ. എൻ്റെ കാര്യം നിങ്ങൾക്കറിയാവുന്ന വസ്തുതതിനെപ്പറ്റി ഞാൻ ഫർദറായിട്ട് പറയുന്നില്ല. കാരണം ഇതെല്ലാം ഒരു കിക്ക് ബാക്കും ഗിമിക്സും അതെല്ലാം കൂടെ ചേർത്ത് വെച്ച സാധനമാണ്. പലപ്പോഴും ആൾക്കാർ വിളിച്ച് പറയുമ്പോൾ ഞാനത് വളരെ സ്നേഹപൂർവ്വം അതങ്ങ് റിജക്റ്റ് ചെയ്യും. എൻ്റെ കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ പുറകിൽ ഒരു ഗെയിമുണ്ട്. ആസ് എ ജേർണലിസ്റ്റ് ഈ ഗെയിമൊക്കെ സ്റ്റഡി ചെയ്ത് മനസ്സിലാക്കി പറയുവാനും അതിനെക്കുറിച്ച് പഠിക്കുവാനും എനിക്കറിയാം. അതുകൊണ്ടാണ് റിജക്റ്റ് ചെയ്യുന്നത്. പിന്നെ അതൊരു വിവാദത്തിലോട്ട് കൊണ്ടുപോയി വലിയ പ്രശസ്തരാകാൻ ഞാൻ ശ്രമിക്കാറുമില്ല. Let it leave it. ഇവിടെ ആൾക്കാർ പറഞ്ഞു പെന്തക്കോസ്തുകാരെ കുറിച്ച് ആദ്യമായിട്ട് ഇത്രയും ശക്തമായ ഭാഷയിൽ പറയുന്നു. എൻ്റെ സുഹൃത്ത് ശ്രീ ജയശങ്കർ പറഞ്ഞ പോലെ അതേപോലെ പറയുന്നു. ഇതിന് കാരണമുണ്ട്. ബേസിക്കലി നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു സുപ്രഭാതത്തിൽ ഞാൻ വന്ന് പറഞ്ഞൊന്നുമല്ല ഇത്. എനിക്ക് ഗ്രൗണ്ട് സീറോയിൽ ഈ നടക്കുന്ന കാര്യങ്ങളറിയാം. ഒരു കാലത്ത് ഇന്ത്യയിലെ കാത്തലിക് കമ്മ്യൂണിറ്റി ആയിരുന്നു ഈ ആളുകളുടെ പ്ലാറ്റ്ഫോമും ജനങ്ങളെ അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഒരു സമയത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നക്സലൈറ്റിനെ പറ്റി റിപ്പോർട്ട് ചെയ്ത് ഞാൻ അകത്തുപോയി, അതായത് വനത്തിൻ്റെ അകത്ത് പോയി നക്സൽ ലീഡേഴ്സിനെ കണ്ട് അത് ശരിക്കും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ ബീജാപ്പൂർ, ദണ്ഡേവാഡ, അതായത് ഛത്തീസ്ഗഡിലെ നക്സൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കാട്ടി വനത്തിൽ പോയി വണ്ടി കേടാവുന്നു. ആ വഴിയുടെ പേര് ഖുനി സടക്കുന്ന, അതായത് വെള്ളം രക്തത്തിൻ്റെ സടക്കുന്ന, സടക്കം കഴിഞ്ഞാൽ പാദം. എല്ലാ ഈ 2 ദിവസവും മുമ്മൂന്ന് ദിവസം കഴിയുമ്പോൾ ആ വഴിയിൽ മുഴുവനും ബോംബ് പൊട്ടും, കുഴി അല്ലെങ്കിൽ ഈ മൈൻസ് പൊട്ടി ആൾക്കാരെ കൊല്ലും, ആളുകളെ കൊല്ലും, സെക്യൂരിറ്റി ഫോഴ്സിനെ കൊല്ലും. ഞാൻ ആ റോഡിൽ കൂടെ എൻ്റെ വണ്ടി കേടായി ഞാൻ നിന്ന് കഴിഞ്ഞപ്പോഴേ ഒരു പാവം പിടിച്ച ആൾ സൈക്കിളെ വരുന്നു. അപ്പം അയാളുമായിട്ട് സംസാരിച്ചു. അപ്പം അയാളുടെ സൈക്കിളിൻ്റെ പുറകിൽ ഒരു സാധനം പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ പുള്ളിയോട് ചോദിച്ചു, എന്താ ഏതാ? അപ്പം അവിടെ നിന്ന് ഇത്ര കിലോമീറ്റർ കൂടെ കഴിഞ്ഞാൽ മാത്രമേ ഇനി ഫർദർ ഒരു റോഡിലോട്ട് കയറുകയുള്ളൂ. ആ ഒരു ദിവസമാണ് ഞാൻ മനസ്സിലാക്കിയത് അയാൾ പെന്തക്കോസുകാരനാണ്, പാസ്റ്ററാണ്. അയാളുടെ ബൈബിള് പോലും അതിൻ്റെ രണ്ട് ഇതുമില്ല. അവിടുത്തെ ആദിവാസിയാണ് പുള്ളി.
പിന്നീട് ഞാൻ ഇയാളെ സ്റ്റഡി ചെയ്തു. ഇയാളാണ് അവിടെ മൗവ എന്നും പറഞ്ഞുകൊണ്ട് മദ്യം, അദ്ദേഹത്തിന്റെ കൂടെ മദ്യം കഴിച്ച ഒരാളും കൂടാണ് ഞാൻ. ആ വില്ലേജിൽ മുഴുവനും ആ മദ്യപാനം മാറ്റിയെടുത്തു ഇയാൾ. അതായത് ആ പബ്ലിക്കിനെ മുഴുവനും അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അവരെ ക്ലബ്ബ് ചെയ്ത് അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുവാൻ വേണ്ടി ഈ പാസ്റ്ററിനെ കൊണ്ട് കഴിഞ്ഞു. അത്ര നാൾ ഞാൻ പെന്തക്കോസ്റ്റുകാരെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്ന ഒരാളാണ്. അതായത് ഒരു സമൂഹത്തിന് വേണ്ടി അതിനെ അപ്ലിഫ്റ്റ് ചെയ്യുവാണ്, അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി കാത്തലിക്സ് ഒരു സമയത്ത് ചെയ്തിരുന്ന കംപ്ലീറ്റ് ആയിട്ട് അവർ തന്നെ ഇഗ്നോർ ചെയ്ത് അവരില്ലാതായി. അപ്പൊ ഈ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുന്നോട്ട് കാണിച്ചു കൊടുക്കുന്നത്, അതായത് ദളിത്സ് ആണെങ്കിലും ആദിവാസികളാണെങ്കിലും അവരെ കംപ്ലീറ്റ് ആയിട്ട് ജാതിപരമായിട്ട് ഡിസ്ക്രിമിനേഷനെ കൂടെ മാറ്റി നിർത്തി കഴിഞ്ഞപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാൻ വേണ്ടി പെന്തക്കോസ്റ്റുകാർ മുന്നോട്ട് വന്നു. That's true. അതിനകത്ത് ഞാൻ CNIO CSI ഒന്നുമല്ല പറയുന്നത്, പെന്തക്കോസ്റ്റ് മൂവ്മെൻറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി പഞ്ചാബിൽ റിവൈവൽ നടന്നു എന്ന് പറയുന്നത്, അതേപോലെ ആന്ധ്രയിൽ റിവൈവൽ നടന്നു എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിൽ വലിയൊരു മാറ്റം ഈ പറയുന്ന ബാക്ക്വേർഡായിട്ടുള്ള ക്ലാസ്സിനകത്ത് കൊണ്ടുവരാൻ വേണ്ടി കാത്തലിക് കമ്മ്യൂണിറ്റിക്ക് കഴിഞ്ഞിട്ടില്ല, പക്ഷെ പെന്തക്കോസ്റ്റ് കമ്മ്യൂണിറ്റിക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് അവരെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നിശബ്ദമായി നോക്കി നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയത്തില്ല, ഇത് നടക്കില്ല. ജനാധിപത്യ ഇന്ത്യയാണ്. ഇന്ത്യയുടെ ഭരണഘടനയിൽ എനിക്കിഷ്ടമുള്ളത് എനിക്ക് വിശ്വസിക്കാം. അതിന് മതപരിവർത്തനം, ഫോഴ്സ്ഫുള്ളായിട്ടുള്ള മതപരിവർത്തനത്തിനെ ഞാൻ എതിർക്കുന്ന ഒരാളാണ്. അവനിഷ്ടമുള്ള രീതിയിൽ അവനെ വിശ്വസിക്കാം, പക്ഷേ അവനെ തകർക്കുവാൻ ശ്രമിക്കുന്ന ശക്തിക്കെതിരെ ശക്തമായി നിലനിൽക്കണം. അതുകൊണ്ട് തന്നെയാണ് അത് പെന്തക്കോസ്തുകാരല്ല, മുസ്ലിം ആണെങ്കിലും ഞാനത് ചെയ്യും, മറ്റുള്ള കമ്മ്യൂണിറ്റി ആണെങ്കിലും ചെയ്യും. കാരണം ഒരു കാരണവശാലും അവനെ ഒറ്റപ്പെടുത്തി അവനെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ, അതായത് വിക്ടിം എന്നുള്ള വാക്കല്ല ഞാൻ പറയുന്നത്, അവന് ശബ്ദമില്ലെങ്കിൽ ആ ശബ്ദത്തിൻ്റെ കൂടെ നിൽക്കുവാൻ നമ്മൾ തയ്യാറായി. അത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതാണ് എൻ്റെ ജേർണലിസ്റ്റിക്കൽ പെർസെപ്ഷൻ എന്ന് പറയുന്നത്. അല്ലാതെ വായി തോന്നുന്ന വിളിച്ചു പറയുക സംഭവമൊന്നുമല്ല. നമുക്കൊരു പെർസെപ്ഷനുണ്ട്, നമുക്കൊരു അജണ്ടയുണ്ട്. അജണ്ട എന്ന് പറയുന്നത് ഈ മഹത്തായ രാജ്യം, ഈ രാജ്യം മുന്നോട്ട് പോകണം, ഈ രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം.
ഇവിടെ വർഗീയ മതവിദ്വേഷ ഭ്രാന്തന്മാരല്ല ഈ രാജ്യത്തിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഈ രാജ്യത്തിന് ഓരോ ഓരോ ഇൻഡിവിജ്വൽസിനും ജനാധിപത്യത്തിൽ നമ്മുടെ ഫൗണ്ടിങ് ഫാദേഴ്സ് നമുക്ക് തന്നിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. അത് ചിലപ്പോൾ മറ്റു പല രാജ്യങ്ങൾക്കും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പല ആവർത്തി പറയാറുണ്ട്, ഇന്ത്യയുടെ ഭരണഘടനയാണ് ലോകത്തിലെ ഏറ്റവും നല്ലത്. പക്ഷേ അതിന് താളം തെറ്റുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് പല ആൾക്കാരും അതിനെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്നു എന്ന് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അവസാനമായി ഒരു വാക്ക് പറയുന്നു, എന്നെ ഈ കമ്മിറ്റി ഈ അവാർഡിനായി തെരഞ്ഞെടുത്തിൽ വളരെ നന്ദിയുണ്ട്. അത് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഒരു ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ ഏറ്റവും കൂടുതൽ ക്രൈസ്തവരെ കുറ്റം പറയുന്ന എനിക്കൊരു അവാർഡ് തന്നു. സോ അതിൻ്റെ പേരിലാണ് ഞാൻ പറഞ്ഞ് കല്ലെറിഞ്ഞ് ഓടിക്കേണ്ടവനെ നിങ്ങൾ ആദരിച്ചു. അതിൽ വളരെയധികം നന്ദിയുണ്ട്. Thank you very much.